ദാരുണമായി കൊല്ലപ്പെട്ട സാറാമ്മ ഏലിയാസിന് ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ അനേകം പേർ അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ വീട്ടിലെത്തിച്ച മൃതദേഹം വൈകുന്നേരത്തോടെയാണ് സംസ്കരിച്ചത്. തിങ്കളാഴ്ച വീടിനുള്ളിൽ വെച്ചാണ് സാറാമ്മ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസിന്റെ മൃതദേഹം ബുധനാഴ്ച രാവിലെയാണ് കള്ളാട്ടിലെ വീട്ടിലെത്തിച്ചത്. മക്കളും മറ്റു ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ അനേകം പേർ അന്തിമോപചാരം അർപ്പിച്ചു. വൈകുന്നേരത്തോടെ ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബസാനിയ പള്ളിയിലായിരുന്നു സംസ്കാരം.
എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. അവൻ പറഞ്ഞു, അവനെപ്പോൾ
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് സാറാമ്മ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടത്. ഇൻക്വസ്റ്റിനും മറ്റ് നടപടികൾക്കും ശേഷം അന്ന് രാത്രി 10 മണിയോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ബുധനാഴ്ച രാവിലെയാണ് വീട്ടിലെത്തിച്ചത്. സാറാമ്മയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ഞെട്ടലിൽ നിന്ന് മോചിതരാകാതെയാണ് നാട്ടുകാർ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. KCV news, Kothamangalam.